അധികാരമെന്നത് മുൾക്കിരീടമാണ് പറഞ്ഞത് കലൈഞ്ജർ കരുണാനിധി. കലൈഞ്ജർ കരുണാനിധി അന്ന് പറഞ്ഞ മുൾക്കിരീടം ഇപ്പോൾ ചർച്ചാ വിഷയമാകുകയാണ്. അധികാരമെന്നത് മുൾക്കിരീടമാണെന്ന് കലൈഞ്ജർ കരുണാനിധി പറഞ്ഞത് അദ്ദേഹത്തിന് അധികാര സ്ഥാനങ്ങളോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അധികാരം അദ്ദേഹത്തിനെന്നും മുൾക്കിരീടമായിരുന്നു. പക്ഷേ മോദിക്ക് അധികാരം എന്നും ആസക്തിയായിരുന്നു. ഗുജറാത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഗുജറാത്ത് കലാപത്തിന്റെ ചോരയിൽ ചവിട്ടി ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായി മോദി മാറി. ഇപ്പോൾ മൂന്നാം തവണ മോദി വീണ്ടും പ്രധാനമന്ത്രിയായി മാറിയിരിക്കുന്നു. ഒന്നാഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് മോദിയെ താഴെയിടാമായിരുന്നു. മോദി പ്രധാനമന്ത്രിയാകില്ലായിരുന്നു. ഇന്ത്യ മുന്നണി ദക്ഷിണേന്ത്യയിൽ ചില സംസ്ഥാനങ്ങളിൽ, കർണാടകയിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മോദി ഒരിക്കലും അധികാരത്തിൽ വരില്ലായിരുന്നു. ഇപ്പോ TDPയുടെയും, അതായത് ചന്ദ്രബാബു നായിഡുവിന്റെ TDPയുടെയും നമ്മുടെ നിതീഷ് കുമാറിന്റെ JDUവിന്റെയും അനുകമ്പയാലാണ് മോദി ഭരിക്കുന്നത്. മോദി അങ്ങ് ഇറ്റലി പോയിരിക്കുകയാണ്. മാർപ്പാപ്പയൊക്കെ കണ്ട് കെട്ടിപ്പിടിച്ച് ഇവിടത്തെ ക്രിസംഖികളെ വളർത്താൻ വേണ്ടി, കേരളത്തിലെ ക്രിസംഖികളെ വളർത്താൻ വേണ്ടി മോദി ഇറ്റലിയിൽ പോയിരിക്കുകയാണ്. എന്തായാലും മോദി എവിടെ പോയാലും നായിഡുവും JDUവും, അതായത് നിതീഷും JDUവിന്റെ നിതീഷും വെച്ചിരിക്കുന്ന അജണ്ടയിൽ നിന്ന് അവർ പിന്മാറുന്നില്ല. അവർ പറയുന്നത് തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി വേണമെന്നാണ്. ഇപ്പോൾ ജമ്മു കാശ്മീർ, ആസാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കൊക്കെ പ്രത്യേക പദവിയുണ്ട്. സാമൂഹ്യ സാമ്പത്തിക അവസ്ഥകൾ മനസ്സിലാക്കി ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പദവി വേണമെന്നാണ് ഇരുവരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രത്യേക പദവി ലഭിച്ചില്ലെങ്കിൽ അപ്പോ താഴെയിടും സർക്കാരിനെ എന്നാണ് അവർ പറയുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവി വേണം. അതുകൊണ്ടാണ് അവർ മന്ത്രിസഭയിൽ കൂടുതൽ പിടിമുറുക്കാതെ മോദി എന്തു വേണോ ചെയ്തോട്ടെന്ന് പറഞ്ഞ് നടന്നത്. പക്ഷേ സ്പീക്കർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ പറയും, ചന്ദ്രബാബു നായിഡു പറയുന്ന ആളിനെ സ്പീക്കറാക്കിയില്ലെങ്കിൽ ഇവർ പറയും മോദി. അതിനൊക്കെ പുറമെയാണ് അവരിപ്പോൾ അന്തിമശാസനം പോലെ ഈ രണ്ട് ആവശ്യം വെച്ചിരിക്കുന്നത്. ആന്ധ്രയ്ക്കും പ്രത്യേക പദവി വേണം, ബീഹാറിനും പ്രത്യേക പദവി വേണം. പ്രത്യേക സാമ്പത്തിക പാക്കേജുകൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും നടപ്പിലാക്കണം. കുറെ കാലമായി നിതീഷ് കുമാർ പറയുന്നുണ്ട് ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന്. പക്ഷേ മോദി നിതീഷ് കുമാറിനെ ശ്രദ്ധിച്ചില്ല. ഇനിയിപ്പോ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒക്കെ ശ്രദ്ധിച്ചേ മതിയാവൂ മോദിക്ക്. ചുമ്മാ അങ്ങ് ഏകാധിപതിയെ പോലെ ഭരിക്കാൻ പറ്റില്ല. വലിയ പാടാണ് മോദിക്ക്. ഏകാധിപതിയെ പോലെ കഴിഞ്ഞ 10 വർഷം ഭരിച്ചു. ഇനിയുള്ള 5 വർഷം ഭരിക്കണമെങ്കിൽ 5 വർഷം തയ്ക്കുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഈ പോക്കാണ് പോണെങ്കിൽ തയ്ക്കില്ല. ഇനിയുള്ള 5 വർഷം സ്മൂത്തായിട്ട് പോകണമെങ്കിൽ അവർ പറയുന്നതെല്ലാം അംഗീകരിക്കണം.
അവർക്കിപ്പോ ആഭ്യന്തര മന്ത്രിസ്ഥാനം വേണ്ട, ധനകാര്യ മന്ത്രിസ്ഥാനം വേണ്ട, ഒന്നും വേണ്ട. ഈ രണ്ടുപേർക്കും വേണ്ടത് പ്രത്യേക പദവിയാണ് അവരുടെ സംസ്ഥാനങ്ങൾക്ക്. സാമ്പത്തിക പാക്കേജുകൾ പ്രത്യേകം പ്രഖ്യാപിക്കണം. അവരുടെ സംസ്ഥാനത്തിലെ തൊഴിലില്ലായ്മ പരിഗണിക്കണം. ഇതൊക്കെയാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സ്പീക്കർ വേണം. ചന്ദ്രബാബു നായിഡുവിനും സ്പീക്കർ വേണം, നിതീഷിനും സ്പീക്കർ വേണം. എന്തായാലും ചന്ദ്രബാബു നായിഡു സ്പീക്കർ സ്ഥാനം വിട്ടുകൊടുക്കില്ല. ഒരുപാട് ഔദാര്യങ്ങൾ ചെയ്തു കൊടുത്തു മോദിക്ക്. ഇനി ഔദാര്യമൊന്നും ചെയ്തു കൊടുക്കില്ല എന്നാണ് ഇരുവരും പറയുന്നത്. ആദ്യ ദിനങ്ങളിലൊക്കെ മിണ്ടാതിരുന്നു TDPയും JDUവും. പക്ഷെ ഇപ്പോ പതുക്കെ പതുക്കെ പിടിമുറുക്കിയിരിക്കുന്നു. ഈ മോദിയുടെ അവസ്ഥ ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിൽ അപേക്ഷിക്കുന്നത് പോലെ എന്ന് പറയുന്ന മനോഹരമായ വരിയുണ്ട് എഴുത്തച്ഛന്റെ വരി, എഴുത്തച്ഛന്റെ മനോഹരമായ വരി. അതുപോലെയാണ് ഇപ്പോ മോദിയുടെ അവസ്ഥ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നേ. അവർ പറയുന്നത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി കൊടുത്തു, ആസാമിന് പ്രത്യേക പദവി കൊടുത്തു, നാഗാലാൻഡിന് പ്രത്യേക പദവി കൊടുത്തു, അരുണാചൽ പ്രദേശിനും ഹിമാചൽ പ്രദേശിനും ത്രിപുരയ്ക്കും പ്രത്യേക പദവി കൊടുത്തു. പിന്നെന്താ തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് തന്നാൽ? തന്നേ പറ്റൂ. പാടുപെടും മോദി.